പൊതുജനാരോഗ്യത്തെയും പൊതുവിദ്യാഭ്യാസത്തെയും തകർക്കുവാൻ കോൺഗ്രസും യു ഡി എഫും ശ്രമിക്കുകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ.
വലിയ രൂപത്തിലുള്ള നീക്കമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ആദ്യഘട്ടങ്ങളിലുണ്ടായത്. അവർ ഈ കാര്യത്തിൽ അവിടെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെ അവർ പിൻവലിച്ചു. പുലഭ്യം പറയാമോ? അത് കോൺഗ്രസ്സുകാർക്ക് മാത്രമേ പറ്റൂ, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് മാത്രമേ പറ്റൂ, മറ്റാർക്കും അത് കഴിയില്ല. ആ രൂപത്തിൽ ആ ഡോക്ടറെ പുലഭ്യം പറയുന്ന രൂപത്തിലേക്ക് വരുന്നു. അങ്ങേയറ്റം അപമാനകരമല്ലേ? അങ്ങേരെ അ- അംഗീകരിച്ചില്ലെങ്കിലും അപമാനിക്കാമോ? അദ്ദേഹം ചെയ്ത പ്രവർത്തനത്തെ അഭിനന്ദിച്ചില്ലെങ്കിലും അപവാദം പറയാം. ആ രൂപത്തിലേക്ക് കോട്ടയം മെഡിക്കൽ കോളേജിനെ അവർ ഈ രൂപത്തിൽ തരം താഴ്ത്തി കാണിക്കുന്ന രൂപത്തിലേക്ക് വന്നിരിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ വരുന്ന നമ്പർ ഓഫ് പേഷ്യൻസിന്റെ കൃത്യമായ കണക്കുണ്ട്. ഞങ്ങൾ ആ കണക്കുകൾ പരിശോധിച്ചു. പത്ത് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം രോഗികളാണ് ഒരു വർഷം ഒ പിയിൽ മെഡിക്കൽ കോളേജിൽ വരുന്നത്. ഒരു ലക്ഷത്തി പതിനോരായിരം രോഗികളാണ് ഐ പിയിൽ വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പാവപ്പെട്ടവൻ ഈ ചികിത്സ വേറെ എവിടെ കിട്ടും? പാവപ്പെട്ടവൻ ഈ സൗകര്യങ്ങൾ വേറെ എവിടെ കിട്ടും? ഇങ്ങനെ ഒരു ആതുരാലയം ഈ രൂപത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി വരുമ്പോ അതിനെ ഇത്തരം ഒരു സംഭവത്തിന്റെ പേരിൽ തല്ലിത്തകർക്കാമോ? അതിനെ നശിപ്പിക്കാമോ? അത് ഇല്ലായ്മ ചെയ്യാമോ? ഒരു നാടിനെ അപകീർത്തിപ്പെടുത്താമോ? ചെയ്ത പ്രവർത്തനങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമോ?
എൽ ഡി എഫ് സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയിലും പൊതുജനാരോഗ്യ രംഗത്തും വലിയ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ചിലർ ഈ നേട്ടങ്ങളെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയാണെന്നും സർക്കാർ ആശുപത്രികളെ തകർക്കുവാനുള്ള പ്രതിപക്ഷ നീക്കം ചെറുത്തു തോൽപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി എൽ ഡി എഫ് കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ ജനകീയ ആരോഗ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സഹകരണ ദേവസ്വം മന്ത്രി V N Vasavan. C G Jyothiraj യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. Government chief whip doctor N Jayaraj, C P I ജില്ലാ secretary V B Binu, L D F നേതാക്കളായ ഗിരീഷ് S Nair, V G Lal, A M Mathew Anithottam, M A Shaji, Jose Madukkakuzhi, Shameer Shah, A H Razak, Rajan Cherukappally, Sumesh Andrews തുടങ്ങിയവർ സംസാരിച്ചു. Team reporters, Ponkunnam.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.